ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ കുറേ ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത കൂട്ടർ പ്ലേ സ്റ്റോർ അപ്ഡേറ്റ് ചെയ്യുക. നമ്മുടെ മൾട്ടിപ്ലെയർ മോഡും കാണൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെഷീൻ ഗണ്ണും കാണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കളൊക്കെ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലേക്ക് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഹോട്ട് എയർ ബലൂണിന്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്ന വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഹോട്ട് എയർ ബലൂണിന്റെ ചീറ്റ് കോഡ് വന്നിട്ട് പൂജ്യം ആറ് പൂജ്യം ഒന്നാണ് കേസ്. നമ്മുടെ ഹോട്ട് എയർ ബലൂണിന്റെ ചീറ്റ് കോഡ് പൂജ്യം ആറ് പൂജ്യം ഒന്നാണ് കേസ്. നമ്മുടെ ഹോട്ട് എയർ ബലൂണിന്റെ ചീറ്റ് കോഡുകളൊക്കെ വന്നിട്ട് നമുക്ക് സാധാ നമ്മുടെ വെഹിക്കിൾസിന്റെ ഒക്കെ കളർ ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഹോട്ട് എയർ ബലൂണിന്റെ കളറും കാണൊക്കെ അടിപൊളിയായിട്ട് തന്നെ ചേഞ്ച് ചെയ്യാൻ നിങ്ങളൊക്കെ സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറും നിങ്ങൾക്ക് ആ ഒരു ബലൂണിന് നിങ്ങളൊക്കെ വയ്ക്കാൻ സാധിക്കുന്നതാണ്. ആർ ജി ബി കളർ അടക്കം ചെയ്യാൻ പറ്റുന്ന കിടിലൻ ഫീച്ചറാണ് കേസ് നമ്മൾ ഹോട്ട് എയർ ബലൂണിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറേ അധികം ഹോട്ട് എയർ ബലൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയണ ഹോട്ട് എയർ ബലൂണിന്റെ ചീറ്റ് കോഡ് പൂജ്യം ആറ് പൂജ്യം ഒന്നാണ് കേസ് നമ്മുടെ ഹോട്ട് എയർ ബലൂണിന്റെ ചീറ്റ് കോഡ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഡ്രോൺ മോഡിലൂടെ തന്നെ ഫുൾ ഹോട്ട് എയർ ബലൂൺസും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഫുൾ ഹോട്ട് എയർ ബലൂൺസും ഈ ഒരു എൻ്റെ വീടിന് ചുറ്റും ഞാൻ ഫുൾ ഹോട്ട് എയർ ബലൂണുകളൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫുൾ അപ്ഡേറ്റ് ആണ് ഗൈസ്. അപ്പോൾ മാക്സിമം അപ്ഡേറ്റ് ഇതുവരെയ്ക്കും ഇത് കണ്ടിട്ട് അപ്ഡേറ്റ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ഒരു പ്ലേ സ്റ്റോറിൽ പോയിട്ട് മസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു അപ്ഡേറ്റ് ഇന്ന് രാവിലെയാണ് ഗൈസ് വന്നത്. ഈ ഒരു അപ്ഡേറ്റ് വന്ന അപ്പം തന്നെ ഞാൻ എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലും ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്ന് വാട്സപ്പ് ചാനലിൽ ഒരു വോയിസ് റെക്കോർഡ് അടക്കം ഇട്ടിട്ടുണ്ടെന്ന് അത് കണ്ടിട്ടുള്ള കൂട്ടുകാരെല്ലാവരും എൻ്റെ അപ്ഡേറ്റുകളൊക്കെ മസ്റ്റായിട്ട് എല്ലാ കൂട്ടുകാരും ചെയ്ത് കാണും. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോകളൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ ഫുൾ ഐറ്റംസും ഞാൻ ഈ ഒരു അപ്ഡേറ്റ് വന്ന ഫുൾ ഐറ്റംസും ഇന്നത്തെ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് മാക്സിമം എല്ലാ കൂട്ടരും കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടൊക്കെ എല്ലാ കൂട്ടുകാരും ഇതുവരെയ്ക്കും അപ്ഡേറ്റ് വന്ന് വന്നിട്ടുള്ളത് അറിഞ്ഞുകൂടാത്ത നിങ്ങളെ എല്ലാ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മസ്റ്റ് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ കേസ്. ഓക്കെ, അതുപോലെ തന്നെ കേസ് എൻ്റെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ഒരു യൂട്യൂബ് ചാനലുണ്ട് കേസ്. എൻ്റെ പേര് പി ബി ടെക് എന്നാണ്. ഓക്കെ, പി ബി ടെക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും കയറി സബ്സ്ക്രൈബും കണക്ക് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഇനി വരുന്ന വീഡിയോസ് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഡ്രാഗന്റെ ചീറ്റ് കോഡ് വന്നിട്ട് പൂജ്യം ഏഴ് പൂജ്യം ഒന്നാണ് കേസ് നമ്മുടെ ഡ്രാഗന്റെ ചീറ്റ് കോഡ്. ഡ്രാഗന്റെ ചീറ്റ് കോഡ് ഈ ഒരു ഡ്രാഗന്റെ ഒരു ഒരു ആളുകളൊക്കെ ഇരിക്കുന്ന ആ ഒരാളെ വച്ചിട്ട് നമുക്ക് റൈഡുകളൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഫീച്ചർ ഉണ്ട് കേസ് ഇതിൽ. അപ്പം ഡ്രാഗനുകളൊക്കെ ഈ ഒരു ഗെയിമിലൂടെ തന്നെ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പൂജ്യം ഏഴ് പൂജ്യം ഒന്നാണ് കേസ് നമ്മളെ ഡ്രാഗന്റെ ചീറ്റ് കോഡ്. ഡ്രാഗൺ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ നമുക്ക് ഈ ഒരു ഒരാളും കൂടെ കൂടെ ഇരുന്നിട്ടായിരിക്കും നമുക്ക് റൈഡുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഒരു അപ്പോൾ ഒരു അടിപൊളി ഫീച്ചറാണ് കേസ് ഇതിപ്പോൾ ഒരു ഡ്രാഗനും. ഇപ്പം ഞാൻ രണ്ട് ഐറ്റംസ് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്, നമ്മുടെ ഡ്രാഗനും നമ്മുടെ ഹോട്ട് എയർ ബലൂണും. അപ്പോൾ ഫുൾ അപ്ഡേറ്റ് ആണ് കേസ്, നമ്മുടെ വലിയൊരു അപ്ഡേറ്റ് തന്നെയാണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനൽ കാര്യം മസ്റ്റായിട്ടും എല്ലാ കൂട്ടരും അടിപൊളി യൂട്യൂബ് ചാനൽ ഒന്ന് ഒന്ന് കയറുന്ന സബ്സ്ക്രൈബ് ചെയ്തും തൊട്ടിരുന്ന ബെല്ലൈക്കനൊക്കെ ഒന്ന് എനേബിൾ ലൈക്ക് ചെയ്യുക കേസ്. എല്ലാ വീഡിയോ കൂടുതലും അവൻ ഷോർട്ട് വീഡിയോസും കാണൊക്കെയാണ് ഇടുന്നത്. P B tech. അപ്പൊ ഈ ഒരു YouTube channel P B tech എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്തിട്ടേക്കാം. എല്ലാ കൂട്ടുകാരും പറ്റും മസ്റ്റായിട്ട് ഒന്ന് കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ എല്ലാ കൂട്ടുകാരും ചെയ്തേക്കാം. ഓക്കെ, ഫുൾ സപ്പോർട്ട് എനിക്ക് എന്ന സപ്പോർട്ട് അവന് കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലൂടെ നമ്മുടെ മൾട്ടിപ്ലെയർ മോഡ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു മൾട്ടിപ്ലെയർ മോഡ് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബൈക്ക് വേണം നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബൈക്ക്, ഞാൻ ഇപ്പോൾ നാനൂറ് എനിക്ക് എളുപ്പത്തിന് കിട്ടാൻ കരുതിയിട്ട് ഒരു നാനൂറ് അടിച്ചിട്ട് ഒരു ബൈക്ക് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ബൈക്ക് എടുത്തിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് ഏത് ബൈക്ക് വേണം എടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ബൈക്ക് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് കുറച്ച് ബൈക്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു നിഞ്ചന്റെ ഈ ഒരു ബൈക്ക് എടുത്തിട്ട് ബൈക്ക് എടുത്തിട്ട് കേസ് നിങ്ങൾ ആ ഒരു എൻ പി സിയുടെ അടുത്തോട്ട് പോവാം. എൻ പി സിയുടെ അടുത്തോട്ട് നടക്ക പോവാം. എൻ പി സിയുടെ ജസ്റ്റ് ഒന്ന് അടുത്തോട്ട് പോവാം. ഏത് സൈഡ് വേണം പോവാം. എൻ പി സിയുടെ അടുത്തോട്ട് പോയിട്ട് ഇവിടെ നമ്മുടെ ആ മൊബൈൽ ഫോണിന്റെ ചിഹ്നമുണ്ടല്ലോ, ആ ഒരു മൊബൈൽ ഫോണിന്റെ ചിഹ്നത്തിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ഒരു എൻ പി സി കണക്ക് നമ്മളെ ബൈക്കിന്റെ ബാക്കിൽ കയറുന്നതാണ്. ഏത് എൻ പി സിസും നമുക്ക് ബൈക്കിന്റെ ബാക്കിൽ കയറ്റാൻ പറ്റുന്നതാണ്. അപ്പം ട്രിപ്പിൾ ട്രിപ്പിൾസ് അടിക്കാൻ പറ്റൂല കേസ്, രണ്ടുപേര് മാത്രമേ ബൈക്കിൽ ഉള്ളൂ, ട്രിപ്പിൾസ് അടിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബൈക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് നിങ്ങൾക്ക് ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു മൊബൈൽ ഫോൺ, നമ്മളെ ഈ ഒരു ഗെയിമിന്റെ മൊബൈൽ ഫോണിന്റെ ആ ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് തന്നെ ഈ ഒരു എൻ പി സി കയറുന്നതാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഒന്നുകൂടെ നിങ്ങൾ ബൈക്കിനകത്തോട്ട് കയറിയിട്ട് ജസ്റ്റ് ആ ഒരു എൻ പി സിയുടെ അടുത്തോട്ട് പോയി കാണിച്ചു തരാം. എൻ പി സിയുടെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ ആ ഒരു മൊബൈൽ ഫോണിന്റെ ആ ഒരു ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഒരു എൻ പി സി കണക്ക് നമ്മുടെ ബൈക്കിന്റെ പിറകിലും കണക്കൊക്കെ കയറുന്നതാണ്. അപ്പൊ ഇതും അത്യാവശ്യം അടിപൊളി ഫീച്ചർ തന്നെയാണ് കേസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നൊരു അടിപൊളി ഫീച്ചർ തന്നെയാണ് ഈ ഒരു എൻ പി സി ബൈക്കിന്റെ ബാക്കിൽ കയറുന്ന. വെബ് സീരീസ് ചെയ്യുന്ന കുറേ കൂട്ടുകാരുണ്ട്, നമ്മൾ India bike three D web series ആയിട്ട് ചെയ്യുന്ന കുറേ കൂട്ടുകാരുണ്ട്. അവർക്കൊക്കെ ഒരു ഫീച്ചർ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ മെഷീൻ ഗണ്ണ് നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മെഷീൻ ഗണ്ണ് സാധാ നമ്മളെ ഗൺസ് എവിടെയാണ് ഇരിക്കുന്നത് ആ ഒരു ഗൺസിന്റെ ഐക്കൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നതിന് ഇവിടെ നിങ്ങൾക്ക് ആ ഒരു മെഷീൻ ഗണ്ണ് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ മെഷീൻ ഗണ്ണ് നിങ്ങളൊക്കെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ മെഷീൻ ഗണ്ണ്. സാധാ നമ്മളെ നോർമൽ എങ്ങനെയാണ് ആ മെഷീൻ ഗണ്ണ് യൂസ് ചെയ്യുന്നത് ആ ഒരു മെഷീൻ ഗണ്ണിന്റെ അതേ പവർ ഈ ഒരു മെഷീൻ ഗണ്ണിനും കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വണ്ടികളൊക്കെ തീ പിടിക്കും, ബ്ലാസ്റ്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അത്യാവശ്യം നല്ലൊരു മെഷീൻ ഗണ്ണ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സാധാ എങ്ങനെയാണ് നമ്മളൊരു മെഷീൻ ഗണ്ണ് ഒറിജിനൽ സിനിമയിലും ഗെയിംസിലൊക്കെ യൂസ് ചെയ്യുന്നത് അതുപോലത്തെ പവർ ഉൾപ്പെടുത്തി തന്നെ ഒരു മെഷീൻ ഗൺസ് ചെയ്തിരിക്കണം. അപ്പം മെഷീൻ ഗണ്ണിൽ നിന്ന് ആ ഒരു ബുള്ളറ്റുകളൊക്കെ തെറിച്ച് പോണ പക്ക ഒറിജിനലായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി ഫീച്ചറായിട്ട് തന്നെ ഒരു മെഷീൻ ഗണ്ണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കുറേ ഐറ്റംസ് അതിൽ വന്നിട്ടുണ്ട്. അപ്പം ഇന്നലെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ ഒരു peacock R G B പീക്കോക്കുകളൊക്കെ add ആവണത്. ആ ഒരു വീഡിയോയുടെ ലിങ്കും എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്തിട്ടൊക്കെ അതും കാണാൻ ഒന്ന് കയറി കണ്ടു നോക്കുക. കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ കൂടെ ഒന്ന് ജസ്റ്റ് ചെക്കൗട്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ആർ ജി ബി പീക്കോക്കിന്റെ വീഡിയോസ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഗൈസ് അടിപൊളി കിടിലം ഒരു അപ്ഡേറ്റ് തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് ഇപ്പം ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഞാനിപ്പോൾ കുറച്ച് ഐറ്റംസ് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ അപ്ഡേറ്റിലൂടെ തന്നെ കുറേ ഐറ്റംസ് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ hot air balloon, machine guns, പിന്നെ നമ്മളെ മൾട്ടിപ്ലെയർ മോഡ്, ഡ്രാഗൺ, അങ്ങനത്തെ ഡ്രാഗൺസിന്റെ ഡ്രാഗന്റെ ചീറ്റ് കോഡൊക്കെ അറിയാലോ കൂട്ടുകാരെ. പൂജ്യം ഏഴ് പൂജ്യം ഒന്നാണ് ഡ്രാഗന്റെ ചീറ്റ് കോഡ്. അതുപോലെ തന്നെ പൂജ്യം ആറ് പൂജ്യം ഒന്നാണ് നമ്മളെ ഹോട്ട് എയർ ബലൂണിന്റെ ചീറ്റ് കോഡ്. അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സൊക്കെ അടങ്ങിയ ഒരു കിടിലം ഗെയിമാക്കി കൊണ്ട് വരികയാണ് നമ്മുടെ ഡെവലപ്പർ. നമ്മുടെ ഒരു അടിപൊളി ഇന്ത്യ ബൈക്ക് ത്രീ ഡി എന്ന് പറഞ്ഞ ഗെയിം ഇന്ന് രാവിലെ തന്നെ അപ്ഡേറ്റ് വന്നതേ ഉള്ളൂ ഗൈസ്. അപ്ഡേറ്റ് വന്നപ്പോൾ തന്നെ എൻ്റെ വാട്സപ്പ് ചാനലിലും പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ യൂട്യൂബ് ചാനൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ പോസ്റ്റ് അടക്കം ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടുള്ള എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ കയറി ഡൗൺലോഡ് ചെയ്ത് കാണും. അത് കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ.
ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഞാൻ കുറച്ച് ഐറ്റംസ് കൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ആർ ജി ബി അല്ല ആർ ജെ സ്റ്റൂളും നിങ്ങളൊക്കെ എടുക്കുക. ആർ ജെ സ്റ്റൂൾ എടുത്തിട്ട് ഞാൻ അടിക്കുന്ന കോഡ് നിങ്ങൾ അടിക്കുക. ഞാൻ അടിക്കുന്ന കോഡ് നിങ്ങൾ അടിക്കുക ആർ ഐ സി ഡി. അപ്പം നമ്മുടെ സാധാ റോഡ് റോഡുകളൊക്കെ അത് പഴയ പോലെ ആവും. ഇതൊക്കെ ചെയ്തിട്ടുള്ള കൂട്ടുകാരെ കൊണ്ട് അതെങ്ങനെ മാറ്റണമെന്ന് കുറേ കൂട്ടർക്ക് അറിഞ്ഞൂടാ. അതിന്റെ പേജിൽ മെസ്സേജ് ചോദിച്ചിട്ടുണ്ട് എങ്ങനെ മാറ്റാന്ന്. അപ്പൊ ഈ ഒരു മഞ്ഞ റോഡ് എങ്ങനെ മാറ്റാന്ന് വെച്ചാൽ ഞാൻ അടിച്ച കോഡ് നിങ്ങൾ അതുപോലെ അടിച്ച് ജസ്റ്റ് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ റോട്ടിലോട്ട് ഇറങ്ങി നിന്ന് വേണം ടിക്ക് മാർക്ക് കൊടുക്കാൻ, എങ്കിലേ ഈ ഒരു മഞ്ഞ ഫീച്ചർ പോകത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഈ ഒരു പുല്ല്, ഈ ഒരു ഗ്രാസിന്റെ ഈ സ്ഥലം പോകണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മളാ ഈ ഒരു സി ഐ സി ഡി എന്നടിക്കുക. സി ഐ സി ഡി എന്ന് നിങ്ങളൊക്കെ അടിച്ചിട്ട് ടിക്ക് മാർക്ക് കൊടുത്താൽ ഫുൾ സെക്ഷൻസ് തന്നെ ഈ മഞ്ഞ ഫ്ലോറും നിങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പോകുന്നതാണ്. അപ്പൊ ഇത് അത്യാവശ്യം നല്ലൊരു ഫീച്ചറായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു കിടില കിടില ഫീച്ചറാക്കി നമ്മുടെ ഈ ഒരു ഗെയിമും നിങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് പോവുകയാണ് നമ്മുടെ ഡെവലപ്പർ. അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടുത്ത് ജി ഐ സി ഡി എന്ന് അടിച്ച് നിങ്ങൾ ഗ്രാസിന്റെ ഒക്കെ കളേഴ്സും കാണൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫീച്ചേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബാക്കിൽ ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കാണൊക്കെ ഒന്ന് ക്ഷമിക്കുക കേസ്. കോഴിയുടെ കാണൊക്കെ നല്ല സൗണ്ട് ഉള്ളതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കാണൊക്കെ ക്ഷമിക്കുക. നല്ല രീതിയിൽ തന്നെ കോഴിയുടെ സൗണ്ടും കാണൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് കോഴിയുടെ സൗണ്ടും കാണൊക്കെ വരുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കാണൊക്കെ ഒന്ന് ക്ഷമിക്കുക. നമുക്ക് വീഡിയോ എടുക്കണതിൽ ചെറിയ ചെറിയ പരിമിതികളും കാണൊക്കെ ഉണ്ട് കേസ്. റൂംസിലൊന്നും ഇരുന്നല്ല കേസ് വീഡിയോ ചെയ്യണം. റൂംസ് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിനെക്കാളും സൗണ്ട് ആയിരിക്കും കേസ്. കാരണം പുറത്തിറങ്ങിയാണ് കേസ് വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ കോഴികളെ അത്യാവശ്യം ഒച്ചങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്ക്. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് ഈ ഒരു നമ്മുടെ ഈ ഒരു പീക്കോക്ക് ആർ ജി ബി പീക്കോക്കുകളൊക്കെ എടുക്കുന്ന വീഡിയോകളൊക്കെ ഞാൻ ഇന്നലെ നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ നേരെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയി കാണാനൊക്കെ പോയി കണ്ടു നോക്കാം. ഓക്കെ, അപ്പൊ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളെ ഈ ഒരു ആർ ജി ബി പീക്കോക്കിന്റെ. അപ്പൊ അതിന്റെ ലിങ്ക് ആർ ജി ബി പീക്കോക്കുകളൊക്കെ ഒരിക്കൽ കൂടി എടുക്കണേ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ആർ ജി ബി പീക്കോക്കിന്റെ ലിങ്ക് എന്റെ വാട്സപ്പ് ചാനലിൽ കൊടുത്തേക്കാം. വാട്സപ്പ് ചാനലിൽ ലിങ്ക് എന്തായാലും എന്റെ ഈ വീഡിയോക്ക് തരാം. കമന്റ് ബോക്സിൽ ഫസ്റ്റ് കമന്റ് ആയിട്ട് കാണാം പിൻ ചെയ്തിട്ടേക്കാം ഗൈസ്. ഓക്കെ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തേക്കാം. അപ്പൊ അത് ജസ്റ്റ് ആ ഒരു ലിങ്ക് നിങ്ങളെ കോപ്പി ചെയ്ത് നേരെ നിങ്ങൾ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്തിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതിക്കാൻ ടു ത്രീ സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡർ എന്ന് കാണിക്കും. ഫയൽ ലോഡർ എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആ നെറ്റ് ഓഫ് ചെയ്യും, ഇന്റർനെറ്റ് നിങ്ങളൊക്കെ ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഗെയിം ഒന്ന് റീഫ്രഷ് ചെയ്യാം. ഗെയിം റീഫ്രഷ് ചെയ്ത് ഗെയിമിനകത്ത് നിങ്ങൾ ഒന്നുകൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജസ്റ്റ് ഗെയിമിനകത്ത് കയറിയിട്ട് ജസ്റ്റ് ഫോൺ എടുക്കുക. ഫോൺ എടുത്തിട്ട് ഞാൻ അടിക്കുന്ന കോഡ് അടിക്കുക ഇരുപത്തി ആറ് അടിക്കുക. ഇരുപത്തി ആറ് കണക്ക് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ആർ ജി ബി പീക്ക് കിട്ടും. അപ്പൊ ഇങ്ങനത്തെ കുറെ അപ്ഡേറ്റുകൾ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് എത്രാമത്തെ ഒരു അഞ്ച് ആറ് ഐറ്റംസ് നമുക്ക് ഡെവലപ്പേഴ്സ് നമ്മളെ ഗെയിമിലോട്ട് അവൈലബിൾ ആക്കി തന്നിട്ടുണ്ട്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മളെ എൻ പി സിയുടെ മോഡുകളൊക്കെ. അപ്പം ഇതിന് മുന്നേ കുറെ വീഡിയോസ് എൻ പി സിയെ കുറിച്ച് ചെയ്തിട്ടുണ്ട്, മൾട്ടിപ്ലെയർ മോഡ്. അപ്പം മൾട്ടിപ്ലെയർ നമുക്കൊരു ഫ്രണ്ട്സുമായിട്ട് കളിക്കാൻ പറ്റിയ മൾട്ടിപ്ലെയർ എന്തായാലും ഈ ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല. അതിന്റെ ഇനി ലീക്സ് വല്ലതും കിട്ടണമെങ്കിൽ എന്തായാലും എൻ്റെ ഒരു ചാനലിലൂടെ അറിയിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇതുപോലത്തെ കിടിലം കിടിലം വീഡിയോസിന് വേണ്ടി മറക്കാതെ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം, മറക്കില്ല കേസ്. ഓക്കെ, അതുപോലെ തന്നെ ഇങ്ങനത്തെ കുറെ കുറെ ഫീച്ചേഴ്സ് അടങ്ങിയ കിടിലം കിടിലം ഫീച്ചേഴ്സ് ഇനി നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് അവൈലബിൾ ആയിട്ട് കിട്ടാനായിട്ടുണ്ട്. അതൊക്കെ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടും ഇനി കുറച്ച് കുറച്ച് അപ്ഡേറ്റിനെ കുറിച്ചിട്ടും ഇനി നിങ്ങൾക്ക് എന്തൊക്കെയാണ് വരാൻ പോണതെന്നും ഇനി വരാൻ പോവാത്തതും അങ്ങനത്തെ കുറെ കുറെ ഐറ്റംസ് ഇനി വരാനായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ guys ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ ബി ബി ടെക് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ, ആ ഒരു ബി ബി ടെക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ മസ്റ്റായിട്ട് എല്ലാ കൂട്ടരും കയറി ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം. അതിൽ കൂടുതലായിട്ട് ഷോർട്ട് വീഡിയോസ് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അതിന്റെ കുറച്ച് ജിം വർക്കൗട്ട് വീഡിയോസ് ആണ്. അത് എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് തന്നെ ബെല്ലൈക്കനും കാര്യം ചെയ്ത് വെക്കാം. ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ അപ്ഡേറ്റിന് വേണ്ടി ചെയ്ത മാത്രം ഒരു വീഡിയോ ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ വീഡിയോയിലെ അപ്ഡേറ്റ് ഇതുവരെയ്ക്കും അപ്ഡേറ്റ് ചെയ്യാത്ത നമ്മൾ ഇന്ന് വന്ന അപ്ഡേറ്റ് ആണ്. അപ്പോൾ അപ്ഡേറ്റ് ഇതുവരെയ്ക്കും ചെയ്യാത്ത കൂട്ടർക്ക് നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് മസ്റ്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ എത്ര വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ അടിപൊളി വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.